pathummayude aadu എന്ന വിശ്വപ്രസിദ്ധ നോവലിൽ രചയിതാവായ ബേപ്പൂർ സുൽത്താന് waikkam muhammed basheer തന്റെ പെങ്ങൾ പാത്തുമ്മയുടെ ആടിന്റെ തല ഒരു കലത്തിൽ കുടുങ്ങിയ രംഗം മനോഹരമായി വിവരിക്കുന്ന ഭാഗം ഒന്ന് കേട്ടുനോക്കൂ. ശേഷം നമുക്ക് പ്രസ്തുത പുസ്തകത്തിന്റെ book review നടത്താം. അധ്യായം 4. ഒരു ബഹളം കേട്ട് ഞാൻ അടുക്കള വശത്തേക്ക് ചെന്നപ്പോൾ എന്റെ ഉമ്മായുടെ അധ്യക്ഷതയിൽ സർവമാന പെണ്ണുങ്ങളും അമ്പരന്ന് നിൽക്കുകയാണ്. നടുവിൽ പാത്തുമ്മയുടെ ആട്, അതിന് തലയില്ല എന്ന് പറഞ്ഞാൽ അത് ആർത്തിയോടെ ഒരു കലത്തിൽ എങ്ങനെയോ തലയിട്ടു. പിന്നെ അത് എടുക്കാന് വയ്യാതെ കലവുമായി നിൽക്കുകയാണ്. നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെല്ലാവരും കൂടി അതിനെ പിടിച്ചിരിക്കുന്നു. കലം എങ്ങനെ എടുക്കും? അതാണ് ചർച്ചാ വിഷയം. pathummayude aadu കാണിച്ച ആ കൊള്ളരുതായ്മ ഞാൻ കണ്ടല്ലോ. പാത്തുമ്മക്ക് ലേശം മാനക്ഷയം വന്ന മാതിരി. ഇത് ഇങ്ങനെയൊന്നും ചെയ്യണതല്ല ഇക്ക, കൂട്ടുകെട്ടിലുള്ള ദോഷമാവാം എന്ന് പറഞ്ഞു. ഞാൻ ചെറിയ ഒരു കല്ലുകൊണ്ട് കലം പൊട്ടിച്ച് ആടിനെ മോചിപ്പിച്ചു. ഇത് ഞങ്ങൾക്കറിയാവാർന്ന് അമ്പടാ, ഉമ്മ പറഞ്ഞു. ഒരു പുസ്തി, നല്ല ഒരു കലാ നീ പൊട്ടിച്ചത്. ഞാൻ അപമാനിതനായി വരാന്തയിൽ ഇരുന്നു. കേട്ടില്ലേ കഥാകൃത്തിന്റെ വേറിട്ട കഥ പറയൽ. ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന സാധാരണ സംഭവങ്ങളെപ്പോലും കഥാതന്തുവായിക്കണ്ട് വശ്യമനോഹരമായി അവതരിപ്പിക്കാനുള്ള വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രത്യേക കഴിവ് ഈ കഥാഭാഗത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഏതെല്ലാം കോണുകളിൽ നിന്നാണ് കഥാകൃത്ത് ഈ സംഭവത്തെ നോക്കിക്കണ്ടതെന്ന് ചിന്തിച്ചു നോക്കൂ. 1. കൂട്ടം കൂടി നിൽക്കുന്ന പെണ്ണുങ്ങളുടെ അമ്പരപ്പ്. 2. തലയില്ലാത്ത നിലയിലുള്ള ആടിന്റെ നിൽപ്പ്. 3. ബഷീർ കണ്ടതിൽ സഹോദരി പാത്തുമ്മാക്കുള്ള മനോവിഷമം. 4. കഥാകൃത്തിന്റെ ഇടപെടലും പ്രശ്നപരിഹാരവും. 5. കലം നഷ്ടപ്പെടുത്തി പരിഹാരം കണ്ട കഥാകൃത്തിനെ ശകാരിക്കുന്ന ഉമ്മ. 6. ഉമ്മയുടെ ഇടപെടലിൽ അപമാനിതനായ കഥാകൃത്ത്. ഈ ആറ് കോണുകളിൽ നിന്ന് ഈ കഥ അവതരിപ്പിക്കുമ്പോൾ തന്നെ ഹാസ്യവും അർത്ഥപൂർണവുമായ എന്തെല്ലാം പദങ്ങളും പ്രയോഗങ്ങളും ഇവിടെ കൊണ്ടുവന്നു എന്ന് കൂടെ ആലോചിച്ചു നോക്കൂ. അതിന് തലയില്ല, മാനക്ഷയം, കൂട്ടുകെട്ടിലുള്ള ദോഷമാവാം, ഒരു പുസ്തി. ഇത്തരം പ്രയോഗങ്ങളും കഥ പറയുന്നതിലെ തനത് ശൈലിയുമാണ് വൈക്കത്തിന്റെ രചനകളെ പ്രത്യേകിച്ച് പാത്തുമ്മാന്റെ ആടിനെ വ്യത്യസ്തമാക്കുന്നത്. ഇനി നമുക്ക് പുസ്തകത്തെ മൊത്തത്തിൽ വിലയിരുത്താം. തന്റെ ജീവിതത്തിൽ നടന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളെ കഥയുടെ ലേപനം പുരട്ടി വശ്യമായി അവതരിപ്പിച്ചതാണ് pathummayude aadu. തന്നെയോ തന്റെ മാതാവിനെയോ സഹോദരങ്ങളെയോ വർണ്ണിക്കുന്നിടത്ത് ഒരു ലജ്ജയും കഥാകൃത്ത് കാണിച്ചില്ല. കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ പറയുന്ന കഥാകൃത്ത് കാര്യങ്ങളെയെല്ലാം വളരെ പോസിറ്റീവായി കാണുന്ന ഒരാൾ കൂടെയായിരുന്നു എന്ന് ഈ നോവലിലുടനീളം നമുക്ക് മനസ്സിലാകും. അബിയുടെ ട്രൗസർ കടിച്ച് കീറിയ ആടിന്റെ രംഗവും ഉമ്മാ എനിക്കൽപ്പം ശുദ്ധജലം തരൂ എന്ന് പറഞ്ഞ അനിയൻ ഉമ്മ തള്ളക്കൈയിൽ കൊണ്ട് അടികൊടുത്ത രംഗവും തന്റെ പുസ്തകങ്ങൾ ആട് തിന്ന രംഗവും കഥാകൃത്ത് വിവരിച്ച രംഗങ്ങൾ എത്ര മനോഹരമാണ്. ബേപ്പൂർ സുൽത്താൻ എന്ന വിളിപ്പേർ കിട്ടിയതും ഈ അനിതര സാധാരണമായ അവതരണ മികവ് കൊണ്ട് തന്നെയാണ്. മലയാള സാഹിത്യ രംഗത്തിന്റെ പരമ്പരാഗത ശൈലിക്ക് തിരുത്തായി വന്ന ഈ നോവൽ തുടർന്നുള്ള നോവലുകളുടെ ഗതി തന്നെ മാറ്റിക്കുറിച്ചു. കഥയുടെ തീം അല്ലെങ്കിൽ സംഗ്രഹമെന്തെന്ന് ചോദിച്ചാൽ ചുരുക്കിപ്പറയാൻ കഴിയാത്തതാണ് പാത്തുമ്മയുടെ ആടിലെ കഥ. ഓരോ പേജും ഓരോ അധ്യായവും കഥയാണ്, എന്നാൽ കൃത്യമായ തുടർച്ചയുമുണ്ട്.
കഥാകൃത്തിന്റേതായ കാഴ്ചപ്പാടുകളും നിലപാടുകളും കഥക്കുള്ളിലൂടെ പറയാനും വൈക്കം ഇവിടെ മികവ് കാട്ടിയിട്ടുണ്ട്. ഈ book review ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു പുസ്തകവുമായി വീണ്ടും കാണാം. ഈ പുസ്തകം ഇതുവരെ വായിക്കാന് അവസരം കിട്ടാത്തവർ തീർച്ചയായും വായിക്കണം. ബുക്ക് സ്റ്റാളുകളിലെന്ന പോലെ ഇന്റർനെറ്റിലും ഇതിന്റെ പതിപ്പുകൾ ലഭ്യമാണ്. വൈ തോട്ട്സിന്റെ ഈ book review ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.